ഹലോ, നമസ്കാരം. അപ്പം നമ്മൾ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ പുതിയ വീഡിയോ ആയിട്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആണ്. പിന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ബ്രേക്ക്ഫാസ്റ്റിനായി ഉണ്ടാക്കുന്ന ഒരു oats പുട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് ഓട്സ് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് നാളികേരം ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പും. അപ്പം ഒന്ന് കറക്കിയെടുക്കുക വേണ്ടു കേട്ടോ. അപ്പം ഒന്ന് കറക്കിയെടുത്തത് നമ്മൾ ഓട്സ് പുട്ടിൻ്റെ കൂട്ട് ഇതേ ഒരു ബൗളിലേക്ക് ഇടുന്നുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം കുറച്ച് കുറച്ചായിട്ട് തളിച്ചു കൊടുത്ത്, വളരെ കുറച്ച് മാത്രം മതി വെള്ളം, കയ്യിലെടുത്തൊന്ന് തളിച്ചു കൊടുത്തൊന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് വെള്ളം തളിച്ചു കൊടുത്തിട്ട് ഒഴിക്കരുത്, കയ്യിലെടുത്ത് ഇങ്ങനെ തളിച്ച് തളിച്ച് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഓട്സ് പുട്ടിനുള്ള മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് സാധാരണ പുട്ടുണ്ടാക്കണ പോലെ കുറച്ച് നാളികേരമിട്ട് നമ്മൾ പുട്ടുപൊടിയിട്ട് ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതേ നമ്മുടെ പുട്ടൊക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ oats puttu അങ്ങനെ വെള്ളമൊന്നും അധികം കൂടാണ്ട് നല്ല ഉതിർന്ന oats puttu കിട്ടും. അപ്പം അതിലേക്ക് ഞാൻ കടല ഉപ്പേരിയാണ് എടുക്കണത്. പിന്നെ അതുപോലെ തന്നെ ചായ. അപ്പം ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓട്സ് പുട്ടും കടലുപ്പേരിയും പിന്നെ ചായയും. ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ടൊരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കാന്താരി മുളക്, പിന്നെ ഒരു ആറോ ഏഴോ ചെറിയുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് ഇതൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റിനുള്ള മസാല ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്കിട്ട് ഒന്നും കൂടി ഒന്ന് കൈകൊണ്ട് കുഴച്ചതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചെമ്മീൻ ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക.
അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. വേറൊരു പാൻ വെച്ച് നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഒരു സ്പൂൺ കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഇടുന്നത് ഒരു പിടി ചെറിയുള്ളി അരിഞ്ഞതാണ്. അപ്പോൾ കുറച്ചധികം ചെറിയുള്ളി അരിഞ്ഞത് ഇതിലേക്ക് ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു വലിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, കുറച്ച് കാന്താരി മുളകൊന്ന് നടു കീറിയെടുത്തത്, ഒരു ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. അപ്പോൾ ഇത്രയിട്ട് ആദ്യം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതേ ചെറിയുള്ളിയും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇത്രയാണ് നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരുവിധം നന്നായി വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് ഒരു ചെറിയ തക്കാളി, വളരെ ചെറിയ തക്കാളിയാണ് ഞാൻ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തുള്ളത്. അപ്പോൾ വലിയ തക്കാളി ഞാൻ പകുതി എടുത്താലും മതിയാവും. അപ്പോൾ ആ തക്കാളി കൂടി ചേർത്ത് വീണ്ടും കുറച്ച് നേരം കൊണ്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു അര മുക്കാൽ സ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് അധികം വേണ്ടാത്തവർക്ക് കാശ്മീരി മുളക് പൊടി എടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഏകദേശം അര സ്പൂണോളം കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അത് ചെറിയ തീയിൽ പൊടികളൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചുള്ള ചെമ്മീൻ ഇതിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ചെറിയ തീയിൽ മൂടി വെച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ചെറിയ തീയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കുക.
അപ്പോൾ അതേ ചെമ്മീനൊക്കെ വെന്ത് മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലെ വെള്ളമൊക്കെ വറ്റി വന്നപ്പോൾ നമ്മൾ തുറന്ന് വെച്ചിട്ട് ഇനി കുറച്ച് വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ഒഴിച്ച് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഒന്ന് തൂവി കൊടുക്കുക. എന്നിട്ട് നമ്മൾ തുറന്ന് വെച്ചിട്ട് തന്നെ ഒന്ന് മൊരിയിച്ചെടുക്കണം എല്ലാം കൂടി. അപ്പോൾ ആ വെളിച്ചെണ്ണയിൽ കിടന്ന് വീണ്ടും ചെമ്മീനൊക്കെ നന്നായി മൊരിഞ്ഞു വരും. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതേ ചെറിയ തീയിൽ വെളിച്ചെണ്ണയിൽ കിടന്ന് നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പം നമ്മുടെ ഉച്ചയൂണ് കറികൾ അപ്പം എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തരി ചോറുണ്ട്. പിന്നെ അതിലേക്ക് മാങ്ങ ഉപ്പിലിട്ടത്, കൈപ്പയ്ക്ക കൊണ്ടാട്ടം, പിന്നെ ഒഴിച്ചുകറിയായിട്ട് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് ചക്കക്കുരു മാങ്ങയാണ്, പിന്നെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.